Jamal kitchen സ്വാഗതം. നമ്മളൊക്കെ പ ബത്തക്ക തിന്നതെന്ന് വെച്ചാൽ എങ്ങനെയാ? ഈ ചോപ്പ് മാത്രം തിന്നുന്നത് അല്ലേ? ചോപ്പ് മാത്രം ഒരിക്കലും തിന്നാൻ പാടില്ല. ചോപ്പും പച്ചയൊക്കെ കഴിക്കണം. പച്ചയല്ല, പച്ചേൻ്റെ അകത്തുള്ള വെള്ള ഇത് ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതും കൂടിയും കഴിക്കുക. ഇതിൻ്റെ അകത്താണ് ബെനിഫിറ്റ് കൂടുതലുള്ളത്. എല്ലാവർക്കും ഒരു തോന്നലുണ്ട് ഇതെന്ന് ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്നുള്ളത്. ഇതാണ് കഴിക്കേണ്ടത്, ശരിക്കും കഴിക്കേണ്ടത് ഇതാണ്. ശരിക്കും ചൈനക്കാരൊക്കെ ഇതാണ് കഴിക്കുന്നത്. അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിനെ കൊണ്ട് അച്ചാറിലിടാം, ഉപ്പേരി വെക്കാം. ഇതിൻ്റെ മേലെയുള്ള വെള്ള മാത്രം, പച്ച മാത്രമേ നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് വേറൊരു പണിയുണ്ട്. ഇവിടെ ചോപ്പിൽ ബെനിഫിറ്റ് കുറവാണ്, ഇതിൻ്റെ അകത്താണ് ബെനിഫിറ്റ് കൂടുതലുള്ളത്, ഈ വെള്ളതിൻ്റെ അകത്ത്. ഇതുപോലെ പച്ച അങ്ങ് ചെത്തിക്കരുക, ഇങ്ങനെ എന്ത് ചെയ്യുക, കഷ്ണിക്കുക. ഇതുപോലെ അങ്ങ് കഴിക്കുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെക്ക് ചെയ്താൽ മതി. അത് മാത്രമല്ല, ചൈനക്കാരൊക്കെ ഈ ഇതാണ് കൂടുതൽ കഴിക്കുന്നത്. ഇതിനെ കൊണ്ട് അച്ചാറിടാം, അതേപോലെ ഉപ്പിലിടാം, അങ്ങനെ പല പരിപാടികളുണ്ട്. ഉപ്പേരിയും വെക്കാം. നമുക്ക് നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ലതങ്ങ് വിചാരിക്കലും ഇടക്കങ്ങ് തിന്നും, അതിനെക്കൊണ്ടൊരു കാര്യമില്ല. അതുപോലെ ഇതിനകത്ത് കുരു കുറവാണ്. കുരു കടിച്ച് പൊട്ടിച്ച് തിന്നണം, അതിൻ്റെ അകത്ത് ഓയിലുണ്ട്.
അതുപോലെ വെള്ളമുണ്ട്. ജ്യൂസ് അടിക്കുന്ന സമയത്ത് വെള്ളം കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? ജ്യൂസ് അടിക്കുക. ഇതെന്റെ വല ഇതെന്റെ വലത്തെ കൈയാണ്, ഇതെന്റെ ഇടത്തെ കൈയാണ്. അത് സെൽഫി പിടിക്കുന്നതിന് അങ്ങനെ തോന്നാം.